സ്റ്റൈലൊക്കെ ആയല്ലോ.
ഓ, ഞാൻ അങ്ങോട്ട് പറയാൻ വരേയുള്ളൂ.
രമ്യ നമസ്കാരം. എന്തോ സ്റ്റൈലിനെ പറ്റി പറയുന്ന കേട്ടു,
നമസ്കാരം എം ജി സർ. മീനുക്കുട്ടി വേറെ ലെവല്. ഞാൻ വന്നപ്പോ ഇതാരിത്
എന്തരി
എന്ത് ലെവല്?
സ്വർഗവാതിൽ കടന്നു വന്ന ദേവതയോന്ന് എനിക്ക് തോന്നി.
എന്റെ അമ്മേ.
എന്റെ അമ്മേ,
മധുചേട്ടാ,
ആക്കുന്നതാണോ അപമാനിക്കുന്നതാണോ?
അല്ല, ഇന്നലെ ഉറങ്ങിയായിരുന്നോ? നന്നായിട്ട് ഉറങ്ങിയോ?
ഉറങ്ങി ഉറങ്ങി കുഴപ്പമൊന്നുമില്ല, നോർമലാ.
ഉറക്കപ്പിച്ചൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്കിപ്പോ നല്ല ബോധമുണ്ട്, പണ്ടത്തെ പോലെയല്ല.
അല്ല, ഉറങ്ങിയോന്ന് ചോദിച്ചാ.
മധുചേട്ടാ സുഖമല്ലേ?
അല്ല, ഇന്നലെ
സുഖം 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 അല്ലേ?
അൽഫോൺസ് ചേട്ടാ സുഖമല്ലേ?
അതെ, ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ?
എല്ലാവരോടും പറഞ്ഞു ഞാൻ നന്നായി ഉറങ്ങി.
നന്നായി ഉറങ്ങി,
ഉറങ്ങി.
എന്റെ
അങ്ങനെയാണെങ്കിൽ ഇത് പറയാൻ സാധ്യതയില്ല.
നോർമലാ. വള കണ്ണാടിയൊക്കെ ഒന്ന് മാറ്റ്, ശരിക്കും സുന്ദരിയാ.
ഓ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ജഗട ഇതുവരെ മാറിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല,
ഇത് അങ്ങോട്ട് തന്നാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
വേണ്ട വേണ്ട വേണ്ട, സേഫാ ചേച്ചി, ഓക്കെയാ.
ഞങ്ങളൊക്കെ പ്രായം കുറഞ്ഞവരാ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഞങ്ങള്
സെയിം പ്രായാണല്ലേ?
മീനൂട്ടി ആറ് വർഷമായിട്ട് ഇതേപോലെ നിൽക്കുക.
സെയിം പ്രായം അല്ലേ?
കുറേ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, കുറച്ച് ഷോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
Very good, excellent.
ആഹാ,
അപ്പൊ ഞങ്ങൾക്ക്
നമ്മൾ ലാസ്റ്റ് കണ്ട മൂകാംബിയല്ലേ അല്ലേ?
അതെ, മൂകാംബി. ഞങ്ങളിങ്ങനെ കാണണ്ട കാണണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും എല്ലാ അമ്പലങ്ങളിലും നമ്മൾ പിന്നെ കണ്ടുമുട്ടി.
കാണണ്ട കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അങ്ങനെയല്ല, ഇനി ഇനി കണ്ടുപോരുന്നെന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു.
മൂക മൂകാംബികയിൽ കണ്ടു. അപ്പൊ പറഞ്ഞു എങ്ങോട്ട് പോകണു? വേറെ അമ്പലത്തിലോട്ട് പോകാൻ തോന്നുന്നു. ശരി എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പം ടക്കം തിരിഞ്ഞു വരുമ്പോ ദേ വരുന്നു രമ്യ.
മുരുടേശ്വര കോയിലില്. ആ,
ഏ, ഇവിടെയും വന്നോ? ആ ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ മുരുടേശ്വര, അവിടെ ചെന്നപ്പോ ദേ നിൽക്കുന്നു അവിടെ.
ദേ അവിടെ.
ഏ കുമ്പടിയാന്ന്.
പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഇത് ഇങ്ങനെയൊക്കെ പോവാൻ തുടങ്ങി.
നല്ല കാര്യമല്ലേ?
അപ്പൊ ഇവിടെയും ഒരു പാട്ടൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പാട്ടും ഡാൻസും അല്ലേ?
ആ യെസ്.
അല്ലേ മിനുട്ടി?
വേറെ എന്തൊക്കെ വേണം?
വേറെ എന്തൊക്കെ വേണം?
എന്തൊക്കെ വേണം? mimicry, മോണോ ആക്ട്, പിന്നെ
അതൊക്കെ ചെയ്യോ?
നാടോടി നൃത്തം.
ആ എന്നാ ആയിക്കോട്ടെ.
പിന്നെ കലാതിലകമല്ലേ,
ആ
അതെ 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 അതെ.
എല്ലാം
എന്നാ പിന്നെ ആ സകല കലകളും ഇവിടെ അങ്ങട്.
ഐ അങ്ങടെ വിതറ തന്നെ.
അതെ അതെ
മാത്രമല്ല, ഐ ഇന്നൊരു ഡാൻസ് ഉണ്ട്
I
അതെ അതെ.
മധുവിന്റെ, മധുവിന്റെ ഒരു സ്പെഷ്യൽ ഡാൻസ് ഉണ്ട്.
ഇല്ല, നോമ അങ്ങനെ തീരുമാനിച്ചു.
അയ്യോ, ഞാനത് കണ്ടു.
ആണോ?
ചേച്ചി കണ്ടിട്ടില്ലല്ലോ.
ഇല്ലില്ല,
ഞാൻ കാണിച്ചുതരാം. മധുങ്കളുടെ ഒരു കിഡിലെ ഡാൻസ്.
ഞാനേ കണ്ടുള്ളൂ.
അത് മറ്റേ മറ്റേ വെളിച്ചപ്പാട് കയറി ഇവിടുന്ന് അങ്ങ് ഇറങ്ങുന്നേ, പിന്നെ അവിടെ ചെല്ലുന്ന അവിടെ കൊറേ നേരം ഡാൻസ്.
മധുചേട്ടാ എനിക്ക് പ്ലീസ്
തരും കാര്യം കാണിച്ചു തരും.
അല്ല, അത് മീനൂട്ടി കാണിച്ചു തരും.
ഇതെന്തായാലും കാണണം. ആ ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ശരി ശരി.
ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഞാനാ പ്രൊമോഷൻ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം.
എനിക്കിന്ന് ഇത്തിരി ക്ഷീണമാ ഡാൻസ് ചെയ്തതിന്റെ.
അപ്പൊ രമ്യ, നമുക്ക് പാട്ടും ഡാൻസും എല്ലായിട്ടും ഒരു ആഘോഷം നിറഞ്ഞ ഒരു എപ്പിസോഡ് നമുക്കും കൂടെ കൊടുക്കാം.
ആ
ഓക്കെ,
അതാണ് നമ്മൾ ടോപ്പ് സിംഗറിൽ വന്ന സെലിബ്രേഷനേ ഉള്ളൂ,
അതെ,
അത്രേ ഉള്ളൂ.
അതിന് മേലെ ഒന്നുമില്ല.
ടോപ്പ് സിംഗർ സമം സെലിബ്രേഷൻ.
ഇടയ്ക്ക് ഇങ്ങനെ
പിന്നെ എനിക്കിങ്ങനത്തെ സ്പെഷ്യൽ ജഡ്ജസിന്റെ ഡാൻസ് കാണാം, മധുചേട്ടന്റെ വെറൈറ്റി
വെറൈറ്റി പരിപാടികളൊക്കെ.
രമ്യ രമ്യ ഇടയ്ക്ക് ഇങ്ങനെ
പെർഫോമൻസസ്.
അല്ല, ഞാൻ ചോദിച്ചു, ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ ഡാൻസ്?
ബോറടിച്ചിരിക്കുമ്പോ ഇവിടെ വന്നാൽ മതി, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
ഇല്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, എനിക്ക് മധുചേട്ടന്റെ ഡാൻസ് കാണണമെന്ന്. ആ okay,
കാണിച്ചു തരും.
ആ
thank you so much again.
Welcome to your seat.
Thank you thank you.
ഇന്ന് ശ്രീകുടി Sreekuttan ചേട്ടന്റെ ഡാൻസ് ഉണ്ട്.
ഒരുമിച്ചാ നിങ്ങള്?
അതെ,
ഇന്നൊരു ഇന്നൊരു കലക്ക് കലക്ക്. Okay, bye.
Alphons കളിക്കില്ലേ?